സീരിയൽ ലോകത്തെ താരദമ്പതികളാണ് നടൻ മനു വർമ്മയും ഭാര്യ സിന്ധു വർമ്മയും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ മകളെക്കുറിച്ച് പുറംലോകം ആ സത്യമറിഞ്ഞത്. ഇപ്പോഴും വീൽചെയറിൽ കഴിയുന്ന 19 വയസ്സുകാരിയായ മകൾ എന്നെങ്കിലും വയ്യായ്കകളെല്ലാം മാറി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് സിന്ധുവും മനുവും ഇന്നും കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇരുവരും എപ്പോഴും നടത്തുന്നതും. ഇപ്പോഴിതാ മകളെയും കൊണ്ട് ട്രെയിനിൽ കിലോമീറ്ററുകൾ താണ്ടി തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് സിന്ധു. ഒപ്പം ഏതാനും ബന്ധുക്കളും ഉണ്ടായിരുന്നു. എപ്പോഴത്തെയും പോലെ മകൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതും വീൽചെയറിൽ നിന്നെഴുന്നേറ്റ് തന്നെയൊന്ന് അമ്മയെന്ന് വിളിക്കുന്നതും കാത്തിരിക്കുകയാണ് സിന്ധു ഇപ്പോഴും. അതുകൊണ്ട് തന്നെ തിരുപ്പതി വെങ്കിടേശ്വരന് മുന്നിലെത്തിയപ്പോൾ പ്രാർത്ഥിക്കുവാനും സിന്ധുവിന് അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മകളെ കൂടാതെ രണ്ട് ആൺമക്കൾ കൂടിയുണ്ട് സിന്ധുവിനും മനുവിനും. കല്യാണം കഴിഞ്ഞ് 7-ാം വർഷമാണ് ഈ മകൾ ജനിച്ചത്. ശ്രീഗൗരി എന്നാണ് മകൾക്ക് പേരിട്ടത്. മകളുടെ ജനനത്തിന് ഒരാഴ്ച മുൻപാണ് അവളുടെ തലച്ചോറിൽ ഒരു ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞത്. എല്ലാവർക്കും അതുണ്ടാകും, തലച്ചോറിനെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു ഫ്ലൂയിഡ്. അത് നിറയുമ്പോൾ താനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇറങ്ങിപ്പോയി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. പക്ഷേ മകൾക്ക് ആ സംവിധാനം തലച്ചോറിലില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ ആ ഫ്ലൂയിഡ് തലയിൽ കെട്ടിക്കിടക്കും. പതിയെ പതിയെ തലയുടെ വലുപ്പം കൂടും. മകൾ ജനിച്ചു കഴിഞ്ഞ് ഒരു മാസം വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് തല വീർത്തു വരാൻ തുടങ്ങിയത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചു. തലയോട്ടി തുറന്ന് ട്യൂബിട്ട് ആ ഫ്ലൂയിഡ് പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതെടുത്തു കഴിഞ്ഞാൽ തലയോട്ടി വീണ്ടും പഴയതുപോലെ ചുരുങ്ങും. അങ്ങനെ അതിനുവേണ്ടിയുള്ള ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് 3 മാസത്തോളം സിന്ധുവിന് പുറം ലോകവുമായി യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ല. മകൾ കിടക്കുന്ന ആ മുറിക്കകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു സിന്ധു. ഇൻഫെക്ഷനാകാൻ സാധ്യതയുള്ളതിനാലായിരുന്നു അങ്ങനെ ചെയ്തത്. ആ അവസ്ഥയിൽ ഡിപ്രഷനിലേക്ക് വരെ സിന്ധു പോവുകയും ചെയ്തു. അപ്പോൾ ഭർത്താവ് മനുവിൻ്റെ അച്ഛൻ നിർബന്ധിച്ച് ഒരു സ്കൂളിൽ ഇൻ്റർവ്യൂവിന് വിടുകയും കുറച്ചുകാലം ടീച്ചറായി ജോലി നോക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മനു മുഖാന്തിരം അഭിനയിക്കാൻ അവസരം വരികയും ഈ രംഗത്തേക്ക് തിരിയുകയുമായിരുന്നു. ഇപ്പോഴും വീൽചെയറിലാണ് 19 വയസ്സുകാരിയായ മകൾ ഉള്ളത്. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏത് നിമിഷവും ഒരത്ഭുതം സംഭവിച്ച് മകൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം എന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും ഡോക്ടർമാർ നൽകിയിട്ടുള്ളത്. ശാരീരികമായോ മാനസികമായോ അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കാണാനും സുന്ദരിയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് അവൾ എപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് സിന്ധുവിനും മനുവിനും ഉള്ളത്. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇരുവരും എപ്പോഴും നടത്തുന്നതും. പ്രണയവിവാഹമായിരുന്നു മനുവിൻ്റെയും സിന്ധുവിൻ്റെയും. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയതും പ്രണയിച്ചതും.
4 വർഷത്തോളം പ്രണയിച്ച് 2000-ലായിരുന്നു ഇരുവരുടെയും വിവാഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.